റഫീഖ് MP വന്നിട്ടുണ്ട്. വേറെ are you from എന്ന് ചോദിക്കുന്നുണ്ട് Faisal. I am from Kollam. You? അപ്പൊ നമ്മുടെ ഫൈനൽ ആ ലിൻഡോ ചേട്ടാ, ഞാൻ നിങ്ങളെ കണ്ടീനി. ലിൻഡോ ട്രിവാൻഡ്രം വന്നിട്ടുണ്ടാന്ന് ചോദിക്കണ്ടേ. ട്രിവാൻഡ്രം വന്നിട്ടുണ്ട് കുരുപ്പേ, ട്രിവാൻഡ്രം വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ഫൈനൽ ടച്ച് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി ലൈവിലേക്ക് കടക്കാം അല്ലേ? അപ്പൊ ഞാൻ ദാ വരാൻ പോവാണേ. എല്ലാരും അവിടെ ഇരുന്നോണ്ടി. ഇപ്പൊ വരും ഞമ്മളിപ്പോ വരും, ഞമ്മളിപ്പോ വരും. ലിൻഡോ ചേട്ടാ, നിങ്ങടെ മറ്റേ ഇല്ലേ, എന്താ പറയാ, നമ്മുടെ വേറെ ഇന്ന് ഞാൻ നിങ്ങളുടെ ഒരെണ്ണം കണ്ടീന്, എന്തോ ഒരു പോസ്റ്റ് കണ്ടീന്. ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് ഇട്ടീന്. ഇനി വരുമ്പോ പറയൂ TVM എന്റെ വീട് എന്ന് പറയണ്ട. ആ വരുമ്പോ ഇൻഷാല്ലാ പറയാട്ടോ, പറയാം. നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. എന്തിനാണ് കൊന്നിട്ട്, എന്തിനാണ് കൊന്നിട്ട്? കറണ്ട് കണ്ടു, കമന്റ് കണ്ടു. ആ കണ്ടല്ലേ. അപ്പൊ നമുക്ക് വരാനുള്ള സമയമായി. വരാൻ പോവാണ്. പോരാ. ഇന്ന് വേഷപ്പകർച്ചയില്ലേ ആക്രീന? ഉണ്ട് ഉണ്ട്. ആൾക്കാരെ ആരെയും കാണാനില്ലാന്നേ, ആരെയും കാണില്ലാന്നേ. വേഷപ്പകർച്ച ഉണ്ട് ചേട്ടാ, ഉണ്ടോ ചേട്ടോ? ഉണ്ടേ. പെട്ടെന്നാകട്ടെ എന്ന് പറയണ്ട അനീഷേട്ടൻ. ഒരു 8 ആൾക്കാര് കേറി വരട്ടെ ചേട്ടോ. കണ്ടിട്ട് പോയി ഉറങ്ങാനാണ്. ആ ഉറങ്ങാം ഉറങ്ങാം, എല്ലാരെയും ഉറക്കിത്തരാം.
ഡ്യൂട്ടിയാണ് കണ്ടിട്ട് ഉറങ്ങുമെന്നോ കറങ്ങണമെന്ന്. കറങ്ങാം. അപ്പൊ നമുക്ക് വരാൻ ടൈമായി വരുവാണ്. എന്നാ പറ്റി? എന്നെ കാണാനില്ല. ഞാനെവിടെ പോയി? മോന്തായം കാണിക്ക് കുരിപ്പേന്നോ? ആ മോന്തായമാണ് ഞാനും നോക്കണത്. എന്ത് പറ്റിന്നറിയ. നമ്മന്റെ മോന്തായം ഒന്നും കാണാൻ വയ്യാന്നേ. കാണാൻ വയ്യല്ലേ? ഇത് എന്നെ പറ്റിയെന്നറിയാൻ വയ്യല്ലേ? ഛേ, ഇന്നാളും ഇതേ കണക്കായിരുന്നു. എവിടെയോ എന്തോ തകരാറ് പോലെ. യെസ്, കാണാവോ? എന്നെ കാണാൻ നോക്കണില്ലാന്നേ. ഒരു പണി, എന്റെ ലിങ്കിൽ കേറിയിട്ട് ആരെങ്കിലും ഒരാളെ ഈ ടുഗദറിലൊന്ന് കേറുവോ? അപ്പൊ ചിലപ്പോ ശരിയാവും. ഇന്നാളും ഇതേ കണക്കായിരുന്നേ. ആരെങ്കിലും ഒന്ന് കേറാമോ? എന്നിട്ട് അങ്ങ് ഇറങ്ങിപ്പോക്കോ. ഞാൻ ഇൻസ്റ്റയില് ഫോളോ ആക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. Thank you, thank you, thank you. ഞാൻ തിരിച്ച്.